നമസ്കാരം. CPM പ്രവർത്തകരുടെ പ്രതിഷേധം ശക്തമായതോടുകൂടി സംസ്ഥാന governor Arif Mohammad ഖാൻ്റെ സുരക്ഷയും കേന്ദ്ര സർക്കാർ ശക്തമാക്കി. അദ്ദേഹത്തിന് ഇനി മുതൽ അകമ്പടി സേവിക്കുക CRPF ജവാന്മാരായിരിക്കും. ഒപ്പം അദ്ദേഹത്തിന് Z+ category സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ മലയാളിയായ പശ്ചിമബംഗാൾ governor ഡോക്ടർ CV Anand ബോസിനും ഇത്തരത്തിൽ Z+ category സുരക്ഷയാണ് അനുവദിച്ചിട്ടുള്ളത്. അവിടെയും CRPF തന്നെയാണ് ഗവർണറുടെ സുരക്ഷയും നോക്കുന്നത്. രാജ്യത്ത് വിവിധ തലങ്ങളിലാണ് ഇത്തരത്തിലുള്ള സുരക്ഷ ഒരുക്കുന്നത്. 1984 ഒക്ടോബർ 31-ന് ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്നാണ് ഇത്തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചുള്ള പ്രധാനമായും തീരുമാനങ്ങൾ ഉണ്ടാകുന്നത്. അങ്ങനെയാണ് പ്രധാനമന്ത്രിക്കും മറ്റ് VIPകൾക്കും പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾക്കും ആത്മീയ നേതാക്കൾക്കും വ്യവസായ പ്രമുഖർക്കും എല്ലാം തന്നെ സുരക്ഷ ഏർപ്പെടുത്താനുള്ള തീരുമാനമുണ്ടായത്. പക്ഷേ ഇത് വിവിധ തലങ്ങളിലാണ് ഈ ഒരു സുരക്ഷ ഏർപ്പാടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. അവ ഏതൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. സുരക്ഷാ സംവിധാനങ്ങളിൽ നമ്പർ 1 എന്ന് പറയാവുന്നുള്ളത് SPG ആണ്, സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ്. ഇത് പ്രധാനമന്ത്രിക്ക് വേണ്ടി മാത്രം തയ്യാറാക്കിയിട്ടുള്ള ഒരു സുരക്ഷാ വിഭാഗമാണ്. ഈ വിഭാഗത്തിലേക്ക് വളരെയേറെ പ്രവൃത്തി പരിചയമുള്ള, എല്ലാവിധ ആയോധന കലകളും വശമുള്ള, എല്ലാ ആയുധങ്ങളും ഉപയോഗിക്കാൻ അറിയാവുന്നുള്ള, അങ്ങനെ ഏറ്റവും മിടുക്കന്മാരായ ഒരു വലിയ വിഭാഗം സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരെയാണ് SPGയിലേക്ക് നിയമിക്കുന്നത്. ഇനി നമുക്ക് Z+ category എന്താണ് എന്ന് നോക്കാം. അതായത് kerala governor Arif Mohammad Khan കേന്ദ്ര സർക്കാർ ഏർപ്പെടുത്തിയ സുരക്ഷാ സംവിധാനം. ഇതിൻ്റെ ഒരു രീതി അനുസരിച്ച് 55 സുരക്ഷാ ഭടന്മാർ ഈ VIPക്ക് ഒപ്പം ഉണ്ടാകും. ഇതിൽ 10-ലധികം പേർ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിൽപ്പെട്ട കമാൻഡോമാരായിരിക്കും ഇവർ. ഇവർ എല്ലാവിധ ആയുധ സജ്ജീകരണങ്ങളിലൊക്കെ തന്നെ വൈദഗ്ധ്യം നേടിയവരായിരിക്കും. അതുപോലെ കായികമായ എല്ലാ അഭ്യാസ മുറകളും വളരെ നന്നായി അറിയാവുന്ന ആളുകളുമായിരിക്കും. അടുത്തത് ഇസഡ് കാറ്റഗറി. ഇസഡ് കാറ്റഗറി അനുസരിച്ച് 22 സുരക്ഷാ ഭടന്മാരെയാണ് ഈ VIPയുടെ സംരക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. ഇവർക്കൊപ്പം 4 മുതൽ 6 വരെ സുരക്ഷാ കമാൻഡോകളെയും, അതായത് NSG കമാൻഡോകളെയും നിയോഗിക്കും. Delhi police, Indo Tibetan border police, അതല്ലെങ്കിൽ CRPF ഇതിൽപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയാണ് ഇസഡ് കാറ്റഗറിയിൽപ്പെട്ട പ്രമുഖരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിയോഗിക്കാറുള്ളത്. അടുത്തത് Y+ കാറ്റഗറിയാണ്. ഇതിൽ 11 സുരക്ഷാ ഭടന്മാരെയാണ് VIPക്കൊപ്പം നിയോഗിക്കാറുള്ളത്. ഒപ്പം 2 മുതൽ 4 വരെ കമാൻഡോകളും ഇവർക്കൊപ്പം ഉണ്ടാകും. ഇവരെയും Delhi police, Indo Tibetan border police, അതല്ലെങ്കിൽ CRPF ഇവിടെ നിന്ന് തന്നെയാണ് നിയോഗിക്കാറുള്ളത്. അടുത്തതായി Y category. Y category അനുസരിച്ച് 8 സുരക്ഷാ ഭടന്മാരാണ് ഒപ്പം ഉണ്ടാകുക. അതിൻ്റെ കൂടെ ഒന്നോ രണ്ടോ കമാൻഡോകളും സഞ്ചരിക്കും. അടുത്തത് എക്സ് കാറ്റഗറിയാണ്. എക്സ് കാറ്റഗറി അനുസരിച്ച് ഓരോ പ്രമുഖനും 2 സുരക്ഷാ ഭടന്മാരെയാണ് ഉപയോഗിക്കാറുള്ളത്. ഇതിൽ ഒരാൾ സായുധധാരിയായ പോലീസ് ഉദ്യോഗസ്ഥനായിരിക്കും. ഇവർക്കൊപ്പം പക്ഷേ കമാൻഡോകൾ ഉണ്ടാകില്ല. എക്സ് കാറ്റഗറിയിൽപ്പെട്ട VIPകൾക്ക് കമാൻഡോ സുരക്ഷ ഇല്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, Z+ category VIPക്ക് bullet proof വാഹനം യാത്ര ചെയ്യാനും കിട്ടും എന്നുള്ളതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു സ്പെയർ ബുള്ളറ്റ് പ്രൂഫ് വാഹനം കൂടി അദ്ദേഹത്തിന്റെ യാത്രയിൽ അനുഗമിക്കാനും കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതനുസരിച്ച് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ Kerala രാജ്ഭവന്റെയും governor Arif Mohammad ഖാന്റെ എല്ലാം തന്നെ സുരക്ഷ CRPF ഏറ്റെടുക്കുകയും അദ്ദേഹത്തിന് Z+ category സുരക്ഷ ഏർപ്പാടാക്കുകയും ചെയ്തതോടുകൂടി ഇനിയുള്ള പ്രതിഷേധം CPM എങ്ങനെ നടത്തും എന്നുള്ളതാണ് ഇനി കാണേണ്ടത്. കാരണം CRPF ജവാന്മാരെ സംബന്ധിച്ച് അതല്ലെങ്കിൽ NSG ഇന്നെത്തുന്ന കമാൻഡോകളൊക്കെ സംബന്ധിച്ച് കേരളത്തിലെ CPM നേതാക്കന്മാരെയോ SFI നേതാക്കന്മാരെയോ അവർക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുഖം നോക്കി യാതൊരു നടപടിയെടുക്കേണ്ട കാര്യമില്ല. തടയാൻ ആര് വന്നാലും അവരെ കർശനമായി തന്നെ നേരിടാൻ ഇവർക്ക് എല്ലാവിധ അധികാരങ്ങളുമുണ്ട്. മാത്രമല്ല, ഇവർക്ക് ആയുധങ്ങൾ പ്രയോഗിക്കാനുള്ള ആ അധികാരവും ഉണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഗവർണറോട് കാട്ടിയതുപോലെയുള്ള പരാക്രമങ്ങൾ ഇനി അങ്ങോട്ട് ചെയ്താൽ അതിനിറങ്ങുന്ന പ്രവർത്തകരെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. സംസ്ഥാന governor എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പദവി തന്നെയാണ്. അദ്ദേഹം സംസ്ഥാനത്തെ ഭരണത്തലവനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് പ്രിവിലേജസ് ഉള്ള ഒരാൾ തന്നെയാണ് സംസ്ഥാന governor. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിലവിലിപ്പോൾ 45ഓളം പ്രമുഖർക്കാണ് രാജ്യത്ത് ഈ Z+ category സുരക്ഷ അനുവദിച്ചിട്ടുള്ളത്. ഏതായാലും നമ്മുടെ governor Arif Mohammad Khan ഇപ്പോൾ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. ഇത്തരം VIP സുരക്ഷയ്ക്കായി നിയോഗിക്കാൻ തിരഞ്ഞെടുക്കാറുള്ളത് അല്ലെങ്കിൽ NSG കമാൻഡുകളെല്ലാം തന്നെ അതിശക്തമായ നിരീക്ഷണത്തിനും അവരെക്കുറിച്ചുള്ള പരിശോധനയ്ക്കും എല്ലാം ശേഷമാണ് നിയമിക്കാറുള്ളത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും ഇനി മുതൽ കേരളത്തിൽ ഗവർണർക്ക് എവിടെ വേണമെങ്കിലും ധൈര്യമായി യാത്ര ചെയ്യാം. കാരണം അദ്ദേഹത്തിന് അകമ്പടിയായി ഉള്ളത് കേന്ദ്ര സുരക്ഷ തന്നെയാണ്. അതിൽ CRPF ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇനി NSG കമാൻഡോകളും എല്ലാം വരും. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ കേരളത്തിൽ ഇനി അങ്ങോട്ട് SFIയുടെ അല്ലെങ്കിൽ CPMന്റെയൊക്കെ തന്നെ governor വിരുദ്ധ സമരം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ നോക്കിക്കാണേണ്ടി തന്നെ വരും.